സോഷ്യൽ മീഡിയയിലെ ചർച്ച മുഴുവൻ കോൺഗ്രസിലെ ഒരു യുവ നേതാവിനെ കുറിച്ചാണ്. ആ യുവ നേതാവ് മറ്റാരുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അത് വ്യക്തമായിട്ടുള്ള കാര്യം. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളുടെ നിജസ്ഥിതിയെക്കുറിച്ചൊന്നും ആർക്കും ഒരു തെളിവും നൽകാൻ സാധിക്കുന്നില്ല. എന്തോ ആയിക്കൊള്ളട്ടെ, അതൊക്കെ അയാളുടെ വ്യക്തിപരമായ കാര്യം എന്ന് പറഞ്ഞ് അങ്ങ് തള്ളിക്കളയുകയല്ല. ഒരു പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന, പ്രത്യേകിച്ച് നേതൃതലത്തിൽ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരിൽ നിന്ന് ഒരിക്കലും ഉണ്ടായിക്കൂടാത്ത കാര്യങ്ങളാണ് ഉണ്ടായി എന്ന് നമ്മൾ കേൾക്കുന്നത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ ഇപ്പോൾ ഈ ചർച്ചാ വിഷയമായി മാറുന്നതിനൊക്കെ മുമ്പേ തന്നെ അയാളുടെ കാപട്യത്തെക്കുറിച്ച്, അയാൾ കോൺഗ്രസിന് ഒരു മുതൽക്കൂട്ടാകില്ല എന്ന കാര്യത്തെക്കുറിച്ച് വളരെ കൃത്യമായി The Journo ചൂണ്ടിക്കാട്ടിയിരുന്നു. അയാളെ സസൂക്ഷ്മം നിരീക്ഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു അത്. ചാനൽ ചർച്ചകളിലൊക്കെ ആദ്യഘട്ടത്തിൽ വന്നു തുടങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് മത്സരിക്കാനെത്തിയ രാഹുൽ മാങ്കൂട്ടം വരെ, അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ആ ഗ്രാഫ് പരിശോധിച്ചപ്പോൾ ബോധ്യപ്പെട്ട കാര്യം അന്ന് ഇതുപോലെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇയാൾ കോൺഗ്രസിന് മുതൽക്കൂട്ടാകില്ല, കാപട്യക്കാരനാണ് എന്ന്. യൂത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് വേളയിൽ പറഞ്ഞിരുന്നു, അബിൻ വർക്കി എന്ന നല്ല ഒരു ചെറുപ്പക്കാരൻ അപ്പുറത്ത് നിൽക്കുമ്പോൾ ഇയാളെപ്പോലൊരു കാപട്യക്കാരൻ കോൺഗ്രസിൻ്റെ യുവ നേതൃത്വത്തിലേക്ക് കടന്നു വരുന്നത് അപകടകരമാകും എന്നുള്ള കാര്യം. അത് തന്നെയല്ലേ ഇപ്പോൾ ഈ പേരുദോഷത്തിനൊക്കെ കാരണമാകുന്നത്. അയാൾ പക്ഷേ വളരെ കൃത്യമായി തൻ്റെ പടവുകൾ ചവിട്ടി കയറുകയായിരുന്നു. അതിന് ഉപയോഗിക്കാവുന്നവരെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഷാഫി പറമ്പിലിനെ വരെ വളരെ കൃത്യമായി ഉപയോഗിച്ച് ഷാഫി പറമ്പിലിനെ കൊണ്ട് തൻ്റെ പേര് പറയിപ്പിച്ച് പാലക്കാട് പോലൊരു സുരക്ഷിതമായ മണ്ഡലത്തിൽ പോയി നിന്ന് മത്സരിച്ച് ജയിക്കാനും സാധിച്ചു. അപ്പോൾ നോക്കൂ, അയാൾ അയാളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകുമെന്നുള്ളത് ആ ചാനൽ ചർച്ചകളിൽ ആദ്യമായി മറ്റേ കടലാസ് കഷ്ണങ്ങളുമൊക്കെയായി വന്നിരുന്നു തപ്പിയും തടഞ്ഞും മറുപടി പറഞ്ഞിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായി മത്സരിക്കുന്ന രാഹുൽ മാങ്കൂട്ടം വരെ എത്തിയപ്പോൾ തന്നെ ബോധ്യപ്പെട്ട ഒരു കാര്യം. അവിടെ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ തന്നെയായിരുന്നു, വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള പ്രതിച്ഛായ. അത് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളുടെ ഒന്നും പശ്ചാത്തലത്തിൽ പറയുന്നതല്ല. ആ ആരോപണങ്ങൾ നമുക്ക് വ്യക്തമായി ബോധ്യപ്പെടാത്തിടത്തോളം കാലം അത് എൻഡോഴ്സ് ചെയ്യാനും തയ്യാറല്ല. പല ആളുകൾ, കോൺഗ്രസിൽ നിന്നുള്ള ആളുകൾ തന്നെ, അപ്പുറത്തു നിന്നുള്ള ആളുകൾ, അവരൊക്കെ പല ആളുകൾ നമ്മളോട് നമ്മളുടെ ബന്ധങ്ങളൊക്കെ വച്ചിട്ട് ഇങ്ങനെയൊക്കെ സംഗതികൾ അറിയാമോ എന്നുള്ള കാര്യം ചോദിച്ചിരുന്നു. അറിയാത്ത കാര്യം അറിയില്ല എന്ന് തന്നെ പറഞ്ഞു. അതിപ്പോഴും എൻഡോഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല തന്നെ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരൻ കേരളത്തിലെ യുവ കോൺഗ്രസിൻ്റെ മുഖമായി നിൽക്കുമ്പോൾ ആ ചെറുപ്പക്കാരൻ സ്ട്രെയിറ്റായ ഒരു രാഷ്ട്രീയക്കാരനല്ല.
ഉമ്മൻചാണ്ടിയുടെയും എ കെ ആന്റണിയുടെയും രമേശ് ചെന്നിത്തലയുടെയും ഒക്കെ പിന്മുറക്കാരനായിട്ടാണല്ലോ അദ്ദേഹത്തെ നമ്മൾ കാണേണ്ടത്. പക്ഷേ ആ നിലയ്ക്ക് കാണാൻ കഴിയുന്ന ഒരാളേ അല്ല. ജനകീയതയുടെ അടിസ്ഥാനത്തിൽ തൻ്റെ ഗ്രാഫ് ഉയർത്തുക എന്നുള്ളതിനപ്പുറം ഗിമിക്കുകളിലൂടെ തൻ്റെ ഗ്രാഫ് ഉയർത്തുക എന്നുള്ളതാണ്. അത് പ്രതിപക്ഷ നേതാവ് v d satheesan ഉമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. അവർ ഈ എന്താണ് സോഷ്യൽ മീഡിയ വഴി താരമായി മാറുക എന്നുള്ള ചിന്തയാണ്. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. പക്ഷേ പാലക്കാട്ട് അയാൾ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു. പാലക്കാട് കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യമുള്ള ഒരിടം, ബി ജെ പിയെ തോൽപ്പിക്കണമെന്ന് ആളുകൾക്ക് നിർബന്ധമുള്ള ഇടം, അവിടെ സുന്ദരമായി ജയിക്കാൻ സാധിക്കുന്നു. പക്ഷേ ആ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് പോലും വഴിവെച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഗോഡ്ഫാദറിനെ തേടിയുള്ള യാത്രകളായിരുന്നു എന്നുള്ളതാണ്. അവിടെ ഷാഫി പറമ്പിൽ എന്ന ഒരു ഗോഡ്ഫാദറിനെ കണ്ടെത്തി. ഇപ്പോൾ congress നേതൃത്വത്തിനകത്തും അദ്ദേഹത്തിന് കൃത്യമായി ആളുകളുണ്ട്. പല വിധത്തിൽ ഉയർന്നു കേൾക്കുന്ന ഈ ആരോപണങ്ങളിലൊക്കെ അത്തരത്തിലുള്ള ഗോഡ്ഫാദർമാരുടെ ഇടപെടലുകൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ചു നിർത്താൻ ഗോഡ്ഫാദർമാരുണ്ട്. അങ്ങനെ ഗോഡ്ഫാദർമാരെ ഉണ്ടാക്കിയെടുക്കാൻ അയാൾക്ക് കഴിഞ്ഞു. യഥാർത്ഥത്തിൽ കേരളത്തിലെ congress നേതൃത്വത്തിന് വളരെയേറെ ഗുണകരമാകുമായിരുന്ന ഒരു നീക്കം അബിൻ വർക്കിയെ അന്നേ യൂത്ത് congress പ്രസിഡന്റാക്കുക എന്നുള്ളതായിരുന്നു. ഈ സാമുദായിക സന്തുലനത്തിൻ്റെ കാര്യത്തിലുമൊക്കെ അത് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു ഘടകമായിരുന്നു. പക്ഷേ അങ്ങനെ ചെയ്തില്ല. അതിന് അങ്ങനെ സംഭവിക്കാതിരിക്കാൻ കൃത്യമായ കരുനീക്കങ്ങൾ, എവിടെയാണ് ശക്തി എന്നൊക്കെ കൃത്യമായി തിരിച്ചറിഞ്ഞ് ആ കരുനീക്കങ്ങൾ നടത്താൻ ഈ ചെറുപ്പക്കാരന് സാധിച്ചു. അതുകൊണ്ട് അദ്ദേഹം ആ പടവുകൾ ചവിട്ടിക്കയറി. പക്ഷേ വീണ്ടും ഉറപ്പിച്ചു പറയുന്നു, കേരളത്തിലെ കോൺഗ്രസിന് ഭാവിയിലേക്കൊരു മുതൽക്കൂട്ടായി മാറാവുന്ന മുതലല്ല ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരൻ. സത്യത്തിൽ ഇതൊരു വല്ലാത്ത ചെയ്ത്തായിപ്പോയി. ആ ഫോൺ സംഭാഷണത്തിൻ്റെ പേരിൽ Thiruvananthapuram D C C president Palode Ravi എന്ന രവിയണ്ണനെ ഒരു കാരണവശാലും congress നേതൃത്വം രാജിക്ക് നിർബന്ധിക്കരുതായിരുന്നു. ഇതിപ്പോ പാലോട് രവിക്ക് സത്യത്തിൽ രക്ഷയായി മാറി. ആ ഫോൺ സംഭാഷണത്തിൽ പാലോട് രവി പറഞ്ഞ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ പാർട്ടി നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ വെല്ലുവിളികളാണ്. അത് ചോർത്തി നൽകിയ ആളിനെ പുറത്താക്കുകയും പാലോട് രവിയോട് രാജിവെക്കാൻ പറയുകയും ചെയ്ത് congress നേതൃത്വം തടി രക്ഷിച്ചെങ്കിലും യഥാർത്ഥത്തിൽ പാലോട് രവിയെ രക്ഷിക്കുകയായിരുന്നു congress നേതൃത്വം ചെയ്തത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തിരുവനന്തപുരം ഡി സി സി പ്രസിഡന്റായിരിക്കുന്ന പാലോട് രവിക്ക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് തിരുവനന്തപുരത്ത് ഏൽക്കാൻ പോകുന്ന കനത്ത തിരിച്ചടിയുടെ പാപഭാരം ഏറ്റെടുത്ത് തലകുനിച്ച് നിരാശയോടെ ആളുകളുടെ പഴികേട്ട് പടിയിറങ്ങേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു.
അതിപ്പോൾ ഒഴിവായി കിട്ടിയിരിക്കുന്നു. ഏതോ ഒരു ഹതഭാഗ്യൻ ആ പാപഭാരം മുഴുവൻ ചുമക്കാൻ പോകുന്നു. അതുകൊണ്ട് പാലോട് രവിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മഹാഭാഗ്യമാണ്. ഇനി പാലോട് രവി തന്നെയാണോ ഈ ജലീലിനെ കൊണ്ട് ഈ ഓഡിയോയൊക്കെ അങ്ങ് പുറത്തു വിട്ടേരെ എന്ന് പറഞ്ഞിട്ടുണ്ടാകുമോ എന്നുള്ളത് പോലും അറിയില്ല. കാരണം പാലോട് രവിയെ സംബന്ധിച്ച് ഇപ്പോൾ എങ്ങനെയെങ്കിലും തടി ഊരി പോയാൽ അത് നല്ലത് എന്നുള്ള ചിന്ത അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട് എന്നുള്ളത് ആ സംഭാഷണത്തിൽ വ്യക്തം തന്നെ. കാരണം പാർട്ടി നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ പ്രതിസന്ധിയെക്കുറിച്ച് വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്. അവിടെയാണ് ഈ ചോദ്യം, കഴിഞ്ഞ നാല് വർഷക്കാലം ഇങ്ങേര് എന്തു തേങ്ങ എടുക്കുകയായിരുന്നു ഡി സി സി പ്രസിഡന്റ് എന്നുള്ള നിലയിൽ? പാർട്ടിക്കകത്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ, മണ്ഡലം പ്രസിഡന്റുമാരും പാർട്ടി ഭാരവാഹികളും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാനല്ലേ ഒരു ഡി സി സി പ്രസിഡന്റ്? അല്ലാതെ വലിയ സാംസ്കാരിക നായകനാണ് എന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവിൻ്റെ പിന്നാലെ നടക്കാനും കെ പി സി സി പ്രസിഡന്റിൻ്റെ പിന്നാലെ ചാനലുകൾക്ക് മുന്നിൽ അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ നിൽക്കാനും തിരുവനന്തപുരത്തെ സാംസ്കാരിക പരിപാടികളിൽ നിറസാന്നിധ്യമായി ചിന്താമഗ്നനായിരിക്കാനും മംഗളം പാടാനൊന്നുമല്ല പാലോട് രവി എന്ന ഡി സി സി പ്രസിഡന്റിനെ പാർട്ടി നിയോഗിച്ചത്. അദ്ദേഹത്തെ നിയോഗിച്ചത് സംഘടനാപരമായ ദൗർബല്യങ്ങൾ പരിഹരിച്ച് തിരുവനന്തപുരത്ത് പാർട്ടിയുടെ ശക്തി വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ ആൾ തന്നെ വന്നതെന്ന് പറയുന്നു. മറ്റേ പഞ്ചായത്ത് പോകും, മറിച്ച പഞ്ചായത്ത് പോകും, പുല്ലമ്പാറ പഞ്ചായത്ത് പോകും, നെല്ലനാട് പഞ്ചായത്ത് പോകും, വാമനാടുപുരം പോകും, പനവൂര് പോകും, ആനാട് പോകും. ഈ പറയുന്ന പുല്ലമ്പാറ പഞ്ചായത്ത് ഇപ്പോൾ ldf ഭരിക്കുന്ന പഞ്ചായത്താണ്. നെല്ലനാട് പഞ്ചായത്ത് udf ഭരിക്കുന്ന പഞ്ചായത്താണ്. ആ പഞ്ചായത്തിൽ ജനിച്ചു വളർന്ന ഒരാളാണ് ഞാൻ. അവിടുത്തെ രാഷ്ട്രീയം എന്താണ് എന്നുള്ളത് കൃത്യമായി അറിയാവുന്ന ഒരാളാണ്. പക്ഷേ ഡി സി സി പ്രസിഡന്റിന് ആ രാഷ്ട്രീയം മനസ്സിലാവുന്നില്ല. അവിടെ ചെറുപ്പക്കാരായ രണ്ട് നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ മണ്ഡലം കമ്മിറ്റികളും ബ്ലോക്ക് കമ്മിറ്റിയും ഒക്കെ വളരെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരിടമാണ്. അത്ര എളുപ്പത്തിലൊന്നും ആ പഞ്ചായത്ത് യു ഡി എഫിന് നഷ്ടപ്പെട്ടു പോകാവുന്ന ഒരു സാഹചര്യമൊന്നും ഇല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവിടുത്തെ ഒരു സ്ഥിതി.